വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അങ്ങനെ നാടിന് സമർപ്പിച്ചു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. രാജ്യത്തിന് മുൻപിൽ നമ്മുടെ കൊച്ചു കേരളം ഇന്ന് തിളങ്ങി നിൽക്കുകയാണ്. ആഗോള വ്യാപാരത്തിൽ തിരശീല നീക്കി നമ്മൾ ആരംഭിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട നിർമ്മാണ പ്രവൃത്തികൾക്കിടയിൽ പല പ്രതിസന്ധികളും ഉണ്ടായി. അവയെല്ലാം മറികടന്ന് തുറമുഖം നമുക്ക് സ്വന്തമായി. പ്രകൃതിയാൽ തന്നെ കനിഞ്ഞു നൽകിയതായിരുന്നു വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രമകലെ പ്രകൃതിദത്തമായ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖം. ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതലയുള്ളത്. കൂടാതെ തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ, റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആദ്യ സമർപ്പിത ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം, പ്രകൃതിദത്തമായ ആഴം തുടർന്ന് നിരവധി സവിശേഷതകളുണ്ട്. 2015 ഡിസംബർ 5-ന് നിർമ്മാണം ആരംഭിച്ചു. പിന്നീട് 2023 ഒക്ടോബർ 15-ന് ചൈനീസ് കപ്പൽ വിഴിഞ്ഞം തീരം തൊട്ടു. തുടർന്ന് 2024 ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിക്കുകയും ചെയ്തു. 2024 ജൂലൈ 13 മുതൽ ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങി. പിന്നീട് 2024 ഡിസംബർ 3-ന് കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റും ലഭിച്ചു. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ കേരളത്തിലെ ദീർഘകാല സ്വപ്നമായിരുന്ന വിഴിഞ്ഞം തുറമുഖം സമുദ്ര വ്യാപാരത്തിൽ ഇന്ത്യക്ക് ശക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.